ഒരു അറിവ് ഒരു ദിവസം. ചോദ്യം: നമ്മൾ ഇഷ്ടപ്പെടുന്ന മനോഹരമായ വെളുത്ത മണലുള്ള ബീച്ചുകൾ യഥാർത്ഥത്തിൽ ഒരു മീനിന്റെ കാഷ്ടം, പൂപ്പാണെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? ഏതാണ് ആ മത്സ്യം? ഉത്തരം: Parrotfish. Parrotfish, തത്തമീൻ. ഇതിനെക്കുറിച്ച് അറിയേണ്ടതെല്ലാം. പേര് വന്ന വഴി. തത്തയുടെ ചുണ്ടുപോലെ വളരെ ബലമുള്ള പല്ലുകൾ കൂടിച്ചേർന്ന വായ ഉള്ളതുകൊണ്ടാണ് ഇവയ്ക്ക് ഈ പേര് വന്നത്. മണലുണ്ടാക്കുന്നത്. പവിഴപ്പുറ്റുകളിൽ, കോറൽ റീഫ്സ്, പറ്റിപ്പിടിച്ചിരിക്കുന്ന ആൽഗകളെയാണ്, ആൽഗെ, ഇവ പ്രധാനമായും ഭക്ഷിക്കുന്നത്. ഇങ്ങനെ കൊറിച്ചെടുക്കുമ്പോൾ പവിഴപ്പുറ്റുകളുടെ കഷ്ണങ്ങളും വയറ്റിലെത്തും. ഇത് ദഹിച്ച് പുറത്തേക്ക് വരുന്നത് നല്ല വെളുത്ത മണൽത്തരികളായിട്ടാണ്. കണക്കുകൾ. വലിയ ഒരു പാരറ്റ് ഫിഷിന് ഒരു വർഷം ഏകദേശം മുന്നൂറ് മുതൽ നാനൂറ് കിലോ വരെ മണൽ ഉൽപ്പാദിപ്പിക്കാൻ കഴിയും. ലോകത്തിലെ പ്രശസ്തമായ പല വൈറ്റ് സാൻഡ് ബീച്ചുകളും, വൈറ്റ് സാൻഡ് ബീച്ചസ്, രൂപപ്പെട്ടത് ഇവരുടെ അധ്വാനം കൊണ്ടാണ്. ഉറക്കം. രാത്രിയിൽ ഉറങ്ങുമ്പോൾ സ്വന്തം ഉമിനീർ കൊണ്ട് ഒരു സുതാര്യമായ ഉറ, മ്യൂക്കസ് കൊക്കൂണുണ്ടാക്കി അതിനുള്ളിലാണ് ഇവ കിടക്കുക. കൊതുകുവല പോലെ മറ്റ് ജീവികൾക്ക് മണം കിട്ടാതിരിക്കാനും പാരസൈറ്റുകൾ കടിക്കാതിരിക്കാനും ഇത് സഹായിക്കും. അവിശ്വസനീയമല്ലേ? ഇങ്ങനെയുള്ള അറിവുകൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഈ അറിവ് പങ്കുവയ്ക്കൂ. നാളെ മറ്റൊരു പുതിയ അറിവുമായി വരാം.